കേരളത്തിൽ നല്ല കനത്ത മഴയാട്ടോ, സൂപ്പർ മഴ. ഒരു ഭയങ്കര മഴ പെയ്യും, അത് കഴിഞ്ഞ് അത് മാറും, വീണ്ടും ഭയങ്കര മഴ പെയ്യും. ഇങ്ങനെ ഫുള്ള് ഭയങ്കര മഴയാണ്. ഇങ്ങനെ മഴ പെയ്യുമ്പോൾ എന്താവോ എന്തോ. സ്കൂളുകൾക്കൊക്കെ നാളെ അവധിയാണ്. ഇനി ഹൈ റേഞ്ച് മേഖലയിലേക്കൊക്കെ വല്ല മണ്ണിടിച്ചിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോന്നൊന്നും അറിയില്ല. ഭയങ്കര മഴയാണ് ഇവിടെ. വെള്ളപ്പൊക്കത്തിൻ്റെയൊക്കെ പോലെയുള്ള തണുത്ത കാറ്റ് അല്ലേ? എല്ലായിടും ചുറ്റും വെള്ളത്താൽ നിറയുമ്പോഴുള്ള ഒരു കാറ്റുണ്ടല്ലോ, അതുപോലത്തെ ഒരു കാറ്റ്. ഭയങ്കര മഴ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഒക്കെ അവധിയാണ്. ഭയങ്കര മഴ.
നിങ്ങൾക്ക് മഴയുടെ ശബ്ദമൊക്കെ കേൾക്കാവോ? തണുത്ത കാറ്റും തണുപ്പൊക്കെയാണ്, ഭയങ്കര മഴയാണ്. വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുമെന്ന് തോന്നണു. അതിശക്തമായ മഴ ഒന്ന് പെയ്യും, അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ അത് മാറും, അത് കഴിഞ്ഞ് അടുത്ത മഴ പെയ്യും. അതുപോലെ ഭയങ്കര മഴയാണ് കേരളത്തിൽ. പ്രത്യേകിച്ചും എറണാകുളം ജില്ല, ഇടുക്കി ജില്ല ഒക്കെ ഭയങ്കര മഴയാണ്. ഇടുക്കി ജില്ലയിലൊക്കെ ഉരുളുപൊട്ടലോ മണ്ണിടിച്ചിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമോ എന്നറിയില്ല. അവിടെയൊക്കെ കുന്നും പ്രദേശത്ത് താഴെയുള്ള വീട്ടിലെ ആളുകളൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ചാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ കിടന്നുറങ്ങി കഴിയുമ്പോഴാണ് മുകളിൽ നിന്ന് മണ്ണിടിഞ്ഞ് പോരുന്നതെങ്കിൽ പൊടി പോലും കിട്ടില്ലല്ലോ. അതുകൊണ്ട് പേടിച്ച് വിറച്ചാണ് ഹൈ റേഞ്ചിലുള്ളവരൊക്കെ കഴിയുന്നത്. അങ്ങനെ ഭയങ്കര മഴയാണ്. അങ്ങ് പെയ്യുമ്പോൾ തുള്ളിക്ക് ഒരു കുടം പോലെയാണ് മഴ പെയ്യുന്നത്. എല്ലാവരും സ്റ്റാർ വ്ളോഗിനൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സ്റ്റാർ വ്ളോഗിന് വൺ കെ ആകാൻ വേണ്ടിയിട്ട് എല്ലാവരും സ്റ്റാർ വ്ളോഗിനൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും എല്ലാവരും സ്റ്റാർ വ്ളോഗിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് മഴയുടെ ശബ്ദം കേൾക്കാമോ? ഒന്ന് മഴ പെയ്ത് ഇങ്ങനെ പതുക്കെ പെയ്തുകൊണ്ടിരിക്കുക, ചുളു ചുളൂന്നുള്ള കാറ്റ്, ഭയങ്കര കാറ്റാ. നമ്മൾ ഈ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പുള്ള ഒരു കാറ്റില്ലേ, തണുത്ത കാറ്റ്, അതുപോലത്തെ. കഴിഞ്ഞൊരു ദിവസം ഞാൻ ലൈവിൽ പറഞ്ഞായിരുന്നു, അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന പോലുള്ള തണുത്ത കാറ്റാണ്. എന്നിട്ട് പുഴയുടെ ഓരം വഴിയൊക്കെ വെള്ളം കയറി. പിന്നെ ഭാഗ്യത്തിന് വീണ്ടും ഇങ്ങനെ തുടർച്ചയായിട്ട് പെയ്യാത്തത് കൊണ്ട് ആ മഴ അങ്ങനെ അങ്ങ് നിന്നുപോയി. അത് കാരണം കൊണ്ട് ഒത്തിരി നാശനഷ്ടമൊന്നും ഉണ്ടായില്ല. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈവ് ലൈക്ക് ചെയ്യണേ എല്ലാവരും. ഇതെന്താകുമെന്നറിയില്ല ഈ മഴ. ഇനി ആരുടെയൊക്കെ ജീവൻ കൊണ്ടുപോകാനുള്ള മഴയാണോ എന്തോ. കഴിഞ്ഞ ദിവസമല്ലേ ഡൽഹിയിൽ മൂന്ന് കുട്ടികളുടെ ജീവിതം കൊണ്ടുപോയത്. ഇനി ആർക്കൊക്കെ വേണ്ടി പെയ്യുന്ന മഴയാണോ ഇത്? അല്ലേ, ഭയങ്കര പ്രശ്നമല്ലേ ഈ മഴ എങ്ങനെ പെയ്യുന്നത്? എന്താ ഒരു അല്ലേ അല്ലേ ഓ ഭയങ്കര മഴ. നിങ്ങൾക്ക് മഴയുടെ ശബ്ദമൊക്കെ കേൾക്കാവോ? എല്ലാവരും മെസ്സേജ് ഇടണേ.
നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ മഴയുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് എന്നൊരു മെസ്സേജ് ഇടുക. അത് ഞങ്ങൾക്ക് എറണാകുളം ജില്ലയിലും ഇടുക്കി ജില്ലയിലും ഉള്ളവർക്ക് മാത്രമാണോ മഴ? അത് എല്ലാവർക്കും മഴയുണ്ടോ? എല്ലാവരും ഒരു മെസ്സേജ് ഇടൂ. നിങ്ങൾക്കൊക്കെ മഴയെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? എത്ര മഴ പെയ്താലും വെള്ളപ്പൊക്കം ഉണ്ടാകില്ല, മണ്ണിടിച്ചിലുണ്ടാകില്ല. നിങ്ങൾക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലേ? എല്ലാവരും മെസ്സേജ് ഇടൂ. ഞങ്ങൾക്ക് ഇവിടെ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ഉരുളുപൊട്ടലും ഒന്നും ഇല്ലെങ്കിലും എനിക്ക് ഈ മഴ ഇങ്ങനെ പെയ്യുന്നത് ഭയങ്കര പേടിയാട്ടോ. ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി. എന്ന് വെച്ചാൽ ആർക്കൊക്കെ എന്തൊക്കെ പറ്റുമെന്ന് എങ്ങനെയാ അറിയണേ? ഇന്നിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, മലയോര പ്രദേശത്തൊക്കെ കിടന്നുറങ്ങുന്ന ആളുകളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അവരൊക്കെ പേടിച്ച് വിറച്ചായിരിക്കും അല്ലേ? എന്ന് വിചാരിച്ച് മഴ പെയ്യുന്നു എന്ന് വിചാരിച്ച് എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുമോ? അതില്ല അല്ലേ? യാതൊരു ഉറപ്പും ഇല്ലാത്ത ജീവിതം. രാവിലെ നേരം വെളുക്കുമ്പോൾ അവരുണ്ടാവോ ഇല്ലയോ എന്നുള്ള യാതൊരു ഉറപ്പും ഇല്ലാത്തൊരു ജീവിതമാണല്ലേ? എന്ന് വിചാരിച്ച് എങ്ങും പോകാനും കഴിയില്ലല്ലോ. അങ്ങനെ എല്ലാവരും പേടിച്ച് വിറച്ചങ്ങനെ കിടക്കുമായിരിക്കും. ഞങ്ങളുടെ ഇവിടെയൊന്നും കാര്യം വെള്ളത്തിൻ്റെ കുഴപ്പമൊന്നുമില്ല, മലകളില്ല, നിരപ്പായ പ്രദേശമാണ്, ഇവിടെയൊന്നും പ്രശ്നമില്ല. പക്ഷെ അങ്ങനെയല്ലല്ലോ. നിങ്ങൾക്കൊക്കെ മഴ എങ്ങനെയുണ്ട്? എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വൺ കെ ആക്കി കൊടുക്കണേ. സ്റ്റാർ വ്ളോഗിന് എല്ലാവർക്കും സുഖമല്ലേ? ഇനിയിപ്പോൾ കർക്കിടകം കഴിഞ്ഞ് കഴിയുമ്പോൾ ഓണമൊക്കെ വരാറായിട്ടുണ്ടല്ലേ? പണ്ട് കർക്കിടക മാസത്തിൽ ഇതുപോലെ മഴയൊക്കെ ആയിരുന്നു, ഭയങ്കര മഴ. അന്നൊക്കെ ഫുള്ളിങ്ങനെ ഈ ഓല വയ്ക്കോല് അതുകൊണ്ടൊക്കെ മേയുന്ന വീടുകളായിരുന്നു. അന്ന് ഭയങ്കര മഴയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കാലാവസ്ഥ ചേഞ്ച് വന്നപ്പം കർക്കിടകത്തിലെ ആ മഴ ഇല്ലാതെയായി. പിന്നെ നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിലെ ഓഗസ്റ്റ് എട്ടിനൊക്കെയാണ് വെള്ളപ്പൊക്കം ഉണ്ടായതൊക്കെ. ഇപ്പം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഓഗസ്റ്റ് എട്ടാണ് നമ്മൾ ഭയപ്പെടേണ്ട ദിവസങ്ങളെന്ന് തോന്നുന്നു. ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി ആയല്ലോ, ഇപ്പോഴല്ലേ ഭയങ്കര മഴ തുടങ്ങുന്നത്. നാളെ രണ്ടു ദിവസം മഴ പെയ്തെങ്കിലും പുഴയുടെ അരികിലൊക്കെ വെള്ളം കയറി, എന്നാലും വലിയ കുഴപ്പമുണ്ടായില്ല. പിന്നെ കുട്ടമ്പുഴയൊക്കെ വെള്ളം കയറി കേട്ടോ. പാലം ഒക്കെ മുങ്ങിയേ ഉള്ളൂ, ആളുകൾക്കൊന്നും പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടായില്ല. ഇതിനിപ്പോൾ എങ്ങനെയാണോ എന്തോ. ഇനിയിപ്പം അല്ലേ, ആ മണ്ണിടിച്ചിലിൽ പോയേക്കണ ആളെ പുറത്തെടുത്തിട്ടേ ഇല്ല. അതൊക്കെ ദൈവം എന്തെങ്കിലുമൊക്കെ അത്ഭുതം അല്ലേ പ്രവർത്തിച്ച് ജീവനോടെ അങ്ങ് വന്ന് ആ വീട്ടുകാര്, ചെറിയ കൊച്ച്, എന്തോരം പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കണേ. ആ കൊച്ചിൻ്റെയൊക്കെ ഒന്നും അറിയില്ലാത്ത പ്രായമല്ലേ. വണ്ടി കിട്ടുമ്പം ജീവനോടെ ഉണ്ടായാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ദേ അടുത്ത മഴയും പെയ്യുന്നു. വെള്ളക്കെട്ടും ഭയങ്കര അപകടമല്ലേ ഇപ്പം. പുഴ മത്തണം എന്നില്ല അല്ലേ, വെള്ളക്കെട്ടും ഭയങ്കര അപകടമാണ് ഇപ്പോൾ, ഭയങ്കരമാണ്. എന്താകും എന്തോ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സ്റ്റാർ വ്ളോഗിന് ഒരു വൺ കെ ആകാൻ വേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹലോ, എന്ത് പറയുന്നു? എന്നാ ഇനി നിനക്ക് നാളെ കാണാവേ. ലൈവിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞു നന്ദി കേട്ടോ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് നാളെ കാണാം കേട്ടോ.